സാറേ അപ്പുറം വരെയുള്ളൂ.
ഞാൻ ലിഫ്റ്റ് ചോദിക്കാൻ നിന്നതല്ല, ബുക്കും പേപ്പറും എടുത്ത് സാറിൻ്റെ അടുത്തിട്ട് ചെല്ല്.
നീ ആരടാ ബാഹുബലിയോ? പേപ്പറാ പുല്ല വല്ലതും ഉണ്ടോ?
സാറേ പെങ്ങടെ മോടെ കല്യാണം വിളിക്കാൻ പോവായിരുന്നു. പേപ്പറായിട്ട് ഇപ്പോൾ കല്യാണക്കുറി മാത്രമേ ഉള്ളൂ കയ്യിൽ.
അതിനിപ്പോ ഞാനെന്താ വേണമെന്ന്?
വരുന്ന പതിനെട്ടാം തീയതിയാണ് കല്യാണം. സാറും ചേച്ചിയും തലേന്ന് അങ്ങ് വരണം. സാറും വരണം. പിന്നെ വിളിച്ചില്ലെന്ന് പറയരുത്.
ശരി വരാം. തൽക്കാലം നീ ഇങ്ങോട്ട് മാറിക്ക്. പതിനെട്ടാം തീയതി നമുക്ക് ഒരുമിച്ച് കല്യാണത്തിന് പോവാം.
സാറേ ഇത്തവണത്തെ ഒന്ന് വിടു സാറേ, ഇങ്ങനെ വിവരമില്ലാതെ പറയാം സാറേ.
നിനക്കേ ഡബിൾ പറ്റിയ ഒന്ന്, നീ ഹെൽമെറ്റ് വെക്കാൻ ഞാൻ രണ്ട്, ഈ കറിച്ചട്ടിക്ക് പെയിന്റ് അടിച്ച് പോലീസിനെ ബലിപ്പിച്ചു പോയി നിന്റെ പെരുന്നാൾ പറഞ്ഞു കൊടുക്കടാ.
സാറേ കല്യാണം വിളിച്ച സ്ഥിതിക്ക് സംഭാവനത്തൊക്കെ കുറച്ച് എഴുതാവേ.
അയ്യോ, ആരെടു? ഒരാളെ വീട്ടിൽ പോയി പേപ്പറൊക്കെ എടുത്തോണ്ട് വാ. ബാഹുബലി ഇവിടെ നിൽക്കട്ടെ, താൻ ചെല്ലു. ചേടാ, ഇവൻ ഏതാടാ? ഇവൻ കളിയാക്കുവാണോ? ഇവൻ നമ്മളെ കളിയാക്കുക.
എനിക്ക് തോന്നുന്നു വയ്യാത്ത ചെറുക്കനാന്ന്.
സാറേ അതുകൊണ്ട് അവൻ പിന്നെയും വരുന്നുണ്ട് കേട്ടോ.
ഇവൻ കുറെ നേരമായി. ഇനി ഇവന്റെ സൗകര്യം തീർത്തു കൊടുക്കും. നിനക്കെന്താ പോലീസുകാരെ കാണുമ്പോ ഇത്ര സൗകര്യം? സത്യം പറയടാ, നീ അങ്ങനെ വേറെ പെട്രോൾ പമ്പ് അറിയാമെന്നല്ലേ?
എന്റെ പൊന്നു സാറേ, പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആളാ, ഒന്നും ചെയ്യല്ലേ.
പിന്നെ നീ എന്താണ് പുള്ളി ഇവിടെ മുന്നിൽ കിടന്ന് അഭ്യാസം കാണിക്കുന്നത്? സാർ വീട് സാറേ,
സാറിന് വേറെ സ്ഥലമൊന്നും കിട്ടില്ല ചെക്കിംഗ് ഉണ്ടാക്കാൻ, എന്റെ വീടിന്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ പോയി ഇപ്പൊ പോകുന്ന പറഞ്ഞു ഒരു മണിക്കൂറായിട്ട് ഞാൻ വണ്ടി കേട്ട് അവിടെ നിൽക്കുമോ? നിങ്ങൾ എന്റെ സമയത്തിന് വിലയില്ലേ?
എടാ നിന്റെ വീടാണെങ്കിൽ നിനക്ക് പോവല്ലോ, അത് ഞങ്ങളെന്താ വേണം?
എനിക്ക് ബുക്കും പേപ്പറും ഇല്ലാത്ത വണ്ടി കൊണ്ട് സാറിന്റെ മുന്നിൽ കൂടെ പോകാൻ ഇച്ചിരി കുറച്ചുണ്ട്. ഞാൻ അന്തസ്സുള്ളവനെ.
അപ്പൊ അതാണ് കാര്യം. നമ്മൾ പോയിട്ട് വേണം സാറേ ഇവന് പേപ്പർ ഇല്ലാത്ത വണ്ടിയായിട്ട് ഇറങ്ങാനേ.
സാറേ, ഒരു ഭവനത്തിന്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കുന്നൊന്നും അത്ര ശരിയല്ല. നാളെ ഞാൻ വന്നിട്ട് നിങ്ങളുടെ സ്റ്റേഷന്റെ മുന്നിൽ റംബുട്ടാൻ കച്ചവടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും?
ആ, ഇത് വല്ലാത്തൊരു ഭൂമിയായിപ്പോയല്ലോടാ.
അതെന്തായാലും ഞാൻ നാളെ ഇവിടെ ബോർഡ് വെക്കും, no checking in front of my gate.
എബ്രാമേ, ഇവൻ ബോർഡ് വെക്കുന്നതിന് മുമ്പ് ഇവന് വണ്ടിയും കിടക്ക്.
സാറേ എനിക്ക് ലൈസൻസ് ഇല്ല.
സാറേ എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
നിന്റെ ലൈസൻസ് കാര്യം ഇന്ന് തന്നെ തീരുമാനമാക്കി തരാം. പേപ്പർ എടുക്കാൻ പോയി ചെരുപ്പനെ കണ്ടില്ലല്ലോ. ഇങ്ങോട്ട് മാറിക്കടാ.
സാറേ എന്നെ അറസ്റ്റ് ചെയ്യില്ല, എനിക്ക് ട്യൂഷൻ ഉള്ള.
ചതിയാ.
താൻ പോടോ. താൻ പാളയെടുത്ത് എന്നെ വലിച്ചോണ്ട് വന്ന പോലീസുകാർ അണ്ണാക്കില്ലാന്ന് ഞാൻ അറിഞ്ഞു.
വീട്ടിൽ പോടാ, ഈ പായ എടുത്തോളൂ.
സാറേ ചിറ്റപ്പൻ വരുന്നു.
ആടെ ചിറ്റപ്പൻ?
എന്റെ ചിറ്റപ്പൻ.
നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നത് എന്റെ ചിറ്റപ്പനാ വരുന്നത്.
Sir papers.
പേപ്പറൊക്കെ ക്ലിയർ ആണല്ലോ, ഇത് വണ്ടി കത്തി വെക്കണ്ടേ? പോകോ.
സാറിനൊക്കെ ആരാ സാറേ പോലീസിലെടുത്ത്?
എടാ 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 ഉസ്തല്ലേ?
എന്റെ പൊന്ന് സാറേ, രണ്ടായിരത്തി ആറിലെ ഇൻഷുറൻസ് ആയത്. ഈ പുകയുടെ പേപ്പറൊക്കെ കൊടുത്ത സ്ഥാപനമൊന്നും ഇപ്പൊ നിലവിലില്ല. ഇതിന്റെ ഓണറൊക്കെ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി.
എടാ പോണ അവിടെ കുഞ്ഞപ്പച്ചായൻ മരിച്ചിട്ട് പതിനൊന്ന് വർഷമേ ആയുള്ളൂ.
എബ്രാമേ, ഈ സ്പോട്ട് കൊള്ളാം. ബുക്കും പേപ്പറും ഇല്ലാത്തവന്മാരെല്ലാം ഇതുവഴിയാണ് വരുന്നത്. നാളെ തൊട്ട് ഇവിടെ സ്ഥിരം ചെക്കിങ് ഇട്ടേക്കാം.
എന്നാ പിന്നെ ഞങ്ങളുടെ വീടിന്റെ താക്കോലം തന്നേക്കാം, നിങ്ങളങ്ങ് സ്റ്റേഷനാക്കിക്കും. എനിക്ക് വല്ലപ്പോഴും പുറത്തു പോകാൻ പേപ്പറുള്ളൊരു ജീപ്പ് തന്നാൽ മതി.
തരാ.
ജീപ്പ് മാത്രമല്ല, ഒരു മുറിയും കൂടെ നിനക്കങ്ങ് തരാം. ബ്രാമേ, എല്ലാത്തിനും പിടിച്ചകത്ത് കയറ്റും.
കേറാ ജീപ്പ്.
സാറേ, സാറ് ക്യാരക്ടറായിട്ടൊക്കെ മാറിയിട്ട് കറക്റ്റ് പോലീസുകാരൻ.